ചുങ്കത്തറ കോട്ടോപ്പാടം അമ്പക്കാടൻ നിജാസിനെയാണ് കൈക്കൂലി വാങ്ങുന്നതിനിടെ DYSP Firoz M ഷെഫീഖിന്റെ നേതൃത്വത്തിലുള്ള വിജിലൻസ് സംഘം പിടികൂടിയത്. ലൈഫ് മിഷൻ പദ്ധതിയുടെ ഭാഗമായി ഭവനരഹിതരായ ഉപഭോക്താക്കൾക്ക് സർക്കാർ അനുവദിച്ച വീട് നൽകുന്നതിനായി വഴിക്കടവ് കാരോക്കോട് കോരൻകുന്നിലെ വിധവയായ നടുത്തൊടിക സുനിതയുടെ പക്കൽ നിന്നും കൈക്കൂലിയായി 20,000 രൂപയാണ് VO ആവശ്യപ്പെട്ടത്. അതിന്റെ അടിസ്ഥാനത്തിൽ ആദ്യ ഗഡു എന്ന നിലയിൽ ഇന്നലെ 10,000 രൂപ വിജിലൻസിന്റെ നിർദ്ദേശപ്രകാരം കൈമാറുകയായിരുന്നു. ആ സമയത്താണ് അറസ്റ്റ് ഉണ്ടായത്. ഡിവൈഎസ്പിയെ കൂടാതെ ഇൻസ്പെക്ടർ ജ്യോതീന്ദ്രകുമാർ, SIമാരായ മോഹനകൃഷ്ണൻ, സജി ശ്രീനിവാസൻ, ASI Saleem, പോലീസുകാരായ ജിറ്റസ് രാജീവ്, ശ്രീജേഷ്, സുബിൻ, രത്നകുമാരി എന്നിവരും മലപ്പുറം ഇറിഗേഷൻ അസിസ്റ്റന്റ് എഞ്ചിനീയർ സെബീബ്, കീഴാറ്റൂർ കൃഷി ഓഫീസർ നസ്മി അബ്ദുൽ ഖാദർ എന്നിവരും വിജിലൻസിന്റെ സംഘത്തിലുണ്ടായിരുന്നു.